ആരോഗ്യരംഗം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ഡോക്ടർ ഹാരിസ്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഡോക്ടർ ഹാരിസ് വളരെ സത്യസന്ധനായ ഒരു ഡോക്ടറാണെന്നാണ് ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹാരിസ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളിൽ നടപടി ഇനിയും വൈകാൻ പാടില്ല. ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മന്ത്രി വീണ ജോർജിനും ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നുവെന്ന ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും തുടർന്ന് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകളും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന ഒരു ഡോക്ടറുടെ വികാരമാണ് ഹാരിസ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ താൻ ജോലി രാജിവെക്കുന്നെന്ന കാര്യം ആലോചിച്ചതായും യൂറോളജി വിഭാഗം മേധാവി കൂടിയായ ഹാരിസ് തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് ചുറ്റും പരിമിതികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ FB post അദ്ദേഹം പിൻവലിച്ചെങ്കിലും വിവാദം കത്തിപ്പടരുകയാണ് ഉണ്ടായത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കേരളീയ സമൂഹം മുഖവിലക്കെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും വിപുലമായ പരിശോധനയും ഇനിയും അനിവാര്യമാണ്. അതിന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് വേണ്ടത്. ആരോഗ്യ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയുന്നില്ലെങ്കിൽ ആ വകുപ്പിന് തന്നെ എന്തോ തകരാറുണ്ട് എന്ന് കരുതേണ്ടി വരും. ഇതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം താഴെ തട്ട് മുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതും ഇതിനകം വ്യക്തമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഡോക്ടർ ഹാരിസ് പറയുന്നത് അദ്ദേഹം ഇത്തരം വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്താൻ കാരണം തന്നെ മേലധികാരിയുടെ മുന്നിൽ പലവട്ടം പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകാതിരുന്നത് കൊണ്ടാണെന്നാണ്. അങ്ങനെയെങ്കിൽ മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പിൽ ഉണ്ടാക്കിയ സിസ്റ്റം എന്നെ പാളിപ്പോയെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് നടപടി വീണ ജോർജിനെതിരെയും വേണമെന്ന് പറയേണ്ടി വരുന്നത്. വനം വകുപ്പ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആരോപണമുയർന്ന മറ്റൊരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നും ഉണ്ടാക്കുന്ന ഏതൊരു വിവാദവും ഇടതുപക്ഷ സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുക. രാഷ്ട്രീയ എതിരാളികൾക്ക് സർക്കാരിനെ അടിക്കാൻ മറ്റൊരു വടി കൂടിയാണത്. മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുമെല്ലാം ഡോക്ടർ ഹാരിസ് നേരിട്ട് തന്നെ പലവട്ടം മേലധികാരികളെ അറിയിച്ചിട്ടും ഒരു നടപടിയും ബന്ധപ്പെട്ടവർ സ്വീകരിച്ചിട്ടില്ല. റിപ്പോർട്ട് ചെയ്യേണ്ടവർ അത് ചെയ്യാതിരുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് പോലും ഡോക്ടർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ആരും നേരിട്ടെത്തി ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്തുകയോ ഇക്കാര്യം തിരക്കി വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പുകളിലും പ്രശ്നങ്ങളുണ്ടെന്നും വാങ്ങുന്ന ഉപകരണങ്ങൾ തന്നെ ചിലത് ഉപയോഗിക്കാനാവാത്തതെന്നും ഹാരിസ് പറയുമ്പോൾ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ മാത്രമല്ല വാങ്ങാതിരിക്കുന്നതിൽ പോലും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ട് വകുപ്പ് തല അന്വേഷണത്തിന് പുറമെ വിജിലൻസ് അന്വേഷണവും നിലവിൽ അനിവാര്യമാണ്. ഇതോടൊപ്പം തന്നെ ആശുപത്രിയുടെ മേലധികാരികൾ സ്വീകരിച്ച നടപടികളും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ആശുപത്രിയിലേക്ക് പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നുണ്ടെന്ന് ഡോക്ടർക്ക് പറയേണ്ടി വന്നത് തന്നെ വലിയ ഗതികേടാണ്.
RIRS എന്ന ഉപകരണം സർക്കാരിനോട് പലതവണ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല എന്നും ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രോഗികൾ തന്നെ ഇത് വാങ്ങിച്ചു തരുന്നത് കൊണ്ട് മാത്രമാണ് സർജറി മുടങ്ങാതെ പോകുന്നതെന്നും അത് തന്നെ അപേക്ഷിച്ചും ഇരന്നുമാണ് വാങ്ങുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുമ്പോൾ തല കുനിക്കേണ്ടി വരുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. പാവങ്ങൾ അധികാരത്തിലെത്തിച്ച ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു നിവർത്തിയും ഇല്ലാത്തവരാണ് സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നത്. അവരുടെ കീശയിൽ കൈയിട്ട് വാരുന്ന അവസ്ഥയുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തെ എങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് തന്നെ സർക്കാരിനോട് ചോദിക്കേണ്ടതായി വരും. ഇതെല്ലാം കണ്ടു മടുത്തത് കൊണ്ടാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ ഡോക്ടർക്ക് നേരെ ഇനി അച്ചടക്കത്തിന്റെ വാൾ കൂടി ഓങ്ങിയാൽ അത് വലിയ തിരിച്ചടിയാണ് സർക്കാരിനുണ്ടാകുക എന്ന തിരിച്ചറിവും വകുപ്പ് മന്ത്രി വീണ ജോർജിനുണ്ടാവണം. കൊച്ചിയിലെ ഒരു കമ്പനിയിൽ നിന്നാണ് RIRS വാങ്ങുന്നതെന്നും അവർ അയച്ചു തരുന്നത് പ്രകാരം രോഗികൾ അവരുടെ ഗൂഗിൾ പേയിലേക്ക് പണം അടക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഏജന്റ് വന്ന് പണം വാങ്ങുകയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായി ശ്രദ്ധിക്കുക. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ സംബന്ധിച്ചും അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം മെഡിക്കൽ കോളേജിന് സ്വന്തമായി ഇത്തരം ഉപകരണങ്ങൾ വാങ്ങാതെ സ്വകാര്യ കമ്പനിയെ സഹായിക്കാൻ സാമ്പത്തിക താല്പര്യം മുൻനിർത്തിയുള്ള ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനും തീർച്ചയായും വ്യക്തത വരേണ്ടതുണ്ട്. ഉപകരണങ്ങൾക്ക് പല ആളുകൾ പണം നൽകുന്നതും ഏജന്റുമാർ വന്ന് പണം വാങ്ങുന്നതും തങ്ങൾ ഡോക്ടർമാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണെന്നും ഒരു വിജിലൻസ് അന്വേഷണം വന്നാൽ ഇതൊക്കെ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി വരുത്തുമെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടിയതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത്തരം സാഹചര്യങ്ങളിൽ ഡോക്ടർ ഹാരിസ് ഭയപ്പെടുന്നത് പോലെ തീർച്ചയായും ഡോക്ടർമാർ കൈക്കൂലി വാങ്ങിയതായി തന്നെയാണ് പ്രചരിക്കപ്പെടുക. ഡോക്ടർമാരെ ബലിയാടാക്കി അണിയറയിൽ സാമ്പത്തിക നേട്ടം കൊയ്യുന്നവരെയാണ് യഥാർത്ഥത്തിൽ ആദ്യം പിടികൂടേണ്ടത്. അതിന് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ തന്നെ ധാരാളമാണ്. അടിയന്തര സ്വഭാവമുള്ള ഉപകരണങ്ങൾ അടിയന്തരമായി തന്നെയാണ് സർക്കാർ ആശുപത്രികളിൽ വാങ്ങി നൽകേണ്ടത്. അതല്ലാതെ രോഗികളെയും ഡോക്ടർമാരെയും കഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഒപ്പമുള്ള ജനങ്ങൾ തന്നെ ഇടതുപക്ഷത്തോട് അകലുമെന്നത് വീണ ജോർജ് മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും CPM നേതൃത്വം അത് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും.